പയസ്വിനി പുഴയുടെ തീരത്ത് ഒരിക്കൽ കൂടി നമ്മൾ എത്തുകയാണ്. പയസ്വിനി പാലാണ് ഇവിടെ ഒഴുകുന്നത് എന്നതാണ് ഐതിഹ്യം. പയസ്വിനിക്കും അപ്പുറത്ത് പുരളിമലയാണ്. ഏതാണ്ട് പതിനാല് കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന പുരളിമലയ്ക്ക് ഒരു അധിപനുണ്ട്, പറശ്ശിനിക്കടവ് മുത്തപ്പൻ. parassinikkadavu മുത്തപ്പന്റെ ക്ഷേത്ര സവിധത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വിശേഷാലുള്ള രാവിലത്തെ തിരുവപ്പന വെള്ളാട്ടമൊക്കെ നടക്കുകയാണ്. അതിന്റെ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ നിൽക്കുകയാണ്. നിങ്ങൾ ഈ ഓഡിയോ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? നന്നായിട്ട് ഓഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ട് എന്നൊരു കമന്റ് ഇടുക. കാരണം പലപ്പോഴും നമുക്ക് നെറ്റ്വർക്കിന് വളരെ ജനത്തിരക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായതുകൊണ്ട് ഒരു നെറ്റ്വർക്കിന്റെ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോ പറശ്ശിനിക്കടക്കിൽ വലിയ തിരക്കില്ല. പയസ്വിനി നദി ഇങ്ങനെ ശാന്തമായി ഒഴുകുന്നുണ്ട്. പുരളിമലയുടെ ഏകദേശം ഒരു രൂപം, പുരളിമല ശരിക്കും തീക്ഷ്ണമായ മലകളായി തന്നെ നമുക്ക് കാണാൻ പറ്റും. പതിനാല് കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന ഈ പുരളിമലയിൽ ഏതാണ്ട് മുന്നൂറിലേറെ മുത്തപ്പൻ മടപ്പുരകളുണ്ട്. parassinikkadavu മുത്തപ്പന്റെ തന്നെ, അല്ല മുത്തപ്പന്റെ തന്നെ, parassinikkadavu മുത്തപ്പന്റെ പറഞ്ഞൂടാ, മുത്തപ്പന്റെ തന്നെ പല മടപ്പുരകളുണ്ട്. അതിൽ ലോകശ്രദ്ധയെ ഏറ്റുവാങ്ങിയത് അല്ലെങ്കിൽ ലോകശ്രദ്ധയിൽപ്പെട്ടത് parassinikkadavu മുത്തപ്പന്റെ ഈ പ്രദേശമാണ്. അപാര ശനികളെ ഇല്ലാതെയാക്കുന്ന, ശനിദോഷങ്ങളെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്ന മുത്തപ്പൻ സാന്നിധ്യമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അകത്ത് ശ്രീകോവിലിന് മുന്നിലായിട്ട് തിരുവപ്പനയും വെള്ളാട്ടവും നിൽക്കുകയാണ്. തിരുവപ്പനയും വെള്ളാട്ടവും നിന്നുകൊണ്ട് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന മുഹൂർത്തങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തരായി വന്ന് അവരവരുടേതായ ദുഃഖങ്ങൾ പറയുകയോ പറയാതിരിക്കുകയോ ചെയ്താലും, ചിലർ ദുഃഖങ്ങൾ പറയും, അപ്പോൾ അതിന് മറുപടി പറയും. ചിലപ്പോൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും മുത്തപ്പൻ ചില മറുപടികൾ പറയും. അവർക്ക് വേണ്ടുന്ന, ആ വേദനിച്ചിരിക്കുന്ന മനസ്സിന് വേണ്ടുന്നൊരു മറുപടി മുത്തപ്പൻ പറയും. അത് കേൾക്കുമ്പോൾ ഒരു വലിയ സമാധാനമാണ്. ഉച്ചനീചത്വങ്ങളില്ലാതെ, അതായത് ഒരു കാലത്ത് വലിയ ജാതി വ്യവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സവർണർക്ക് മാത്രമാണ് ഈശ്വരൻ, ആരാധന, പൂജ എന്നൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മുത്തപ്പൻ എല്ലാവർക്കുമായിട്ടൊരു ജനകീയമായ ഭാവത്തിൽ എല്ലാവരുടെയും തമ്പുരാനായിട്ട്, എല്ലാവർക്കും ഉപാസിക്കുന്ന തമ്പുരാനായിട്ട് ഈ ഭൂമിയിലേക്ക് വരുന്നത്. അതും കേരളക്കരയിൽ വന്നു എന്നുള്ളത് ഒരു നമ്മളുടെ ഒരു ഉണർവായിട്ട്, അതായത് ഈ കാലത്ത് ശരിക്കും കേരളത്തിന്റെ ചരിത്രം പഠിച്ചാലുണ്ടല്ലോ ഈ ജാതി വ്യവസ്ഥകളൊക്കെ കേരളീയർ അത്ര കാര്യമായി വിചാരിച്ചിരുന്നതായി മനസ്സിലാക്കാനാകുന്നില്ല. ഒരുപക്ഷെ ബ്രിട്ടീഷുകാരോ അല്ലെങ്കിൽ ഇത്തരം ഒരു ജാതി വ്യവസ്ഥകളിൽ നിന്ന് മുതലെടുപ്പ് നടത്തണമെന്ന് വിചാരിച്ചവരോ ഒക്കെ ആയിരിക്കണം ഇത് സൃഷ്ടിച്ചത് എന്ന് തോന്നും. പല ക്ഷേത്രങ്ങളിൽ നോക്കിയാലും നമുക്കറിയാം, ഇപ്പൊ കൊട്ടിയൂർ തന്നെ ആയാലും എല്ലാ സമുദായക്കാർക്കും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ട് ചില വഴിപാടുകൾ അവിടെ സമർപ്പിക്കാനുണ്ട്. ഇതെല്ലാം ഒത്തുചേർന്നാൽ മാത്രമേ കൊട്ടിയൂരപ്പന് തൃപ്തിയാവുകയുള്ളൂ എന്നുള്ള രീതിയിലുള്ള വഴിപാടുകളും ആചാരങ്ങളുമുണ്ട്. അതുപോലെയാണ് parassinikkadavu മുത്തപ്പന്റെ മുന്നിൽ ആർക്കും ഒരു വേർതിരിവുമില്ല, ഉച്ചനീചത്വങ്ങളില്ല, എല്ലാവരും മുത്തപ്പന്റെ ഭക്തർ മാത്രം. എല്ലാവരുടെയും വേദന കേൾക്കുന്ന മൂർത്തി. ഇവിടുത്തെ ഐതിഹ്യപ്രകാരം പാടുക്കുറ്റി അന്തർജനത്തിന്, സന്താനങ്ങളില്ലായിരുന്ന പാടുക്കുറ്റി അന്തർജനത്തിനും അയ്യങ്കാർ വാഴുന്നവർക്കും മകൻ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവർ പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച കുഞ്ഞാണ്. ഒരു കുട്ടിയെ ലഭിക്കുകയും ആ കുട്ടിയെ വളർത്തുകയും ചെയ്യാണ്. പക്ഷെ വളർന്നു വളർന്നു വരുന്ന കാലത്ത് കുട്ടി സാധാരണ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി, അതായത് ഒരു ബ്രാഹ്മണ ഇല്ലത്ത് ഇല്ലത്തുള്ള കുട്ടിയെ അല്ലെങ്കിൽ ബ്രാഹ്മണൻ ജീവിക്കുന്നതിൽ നിന്നും ജീവിത രീതികൾ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാവുകയും എല്ലാവരും മലയിലുള്ളവരും ആദിവാസികളും അതുപോലെ തന്നെ എല്ലാ ജാതിയിൽപ്പെട്ടവരുമായി ഒരുപോലെ സൗഹാർദ്ദം സ്ഥാപിക്കുകയും എല്ലാവരോടുമൊപ്പം ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്നൊരു കാലം വന്നു. ഇത് സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്ക് അതിലൊരു വിയോജിപ്പുണ്ടാവുകയും ആ വിയോജിപ്പിൽ ഒരിക്കലും അമ്മ ഇനി ഇങ്ങനെ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ വാതിൽ ഒരു മുറിക്കുള്ളിലിട്ട് അട വെച്ച് അടക്കുകയാണ്, ഇനി പുറത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ആ സമയത്താണ് താൻ കിരാതമൂർത്തി സ്വരൂപത്തിലുള്ള ശങ്കരനാരായണ സ്വരൂപത്തിലുള്ള ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്ന പരബ്രഹ്മമാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കുന്നത്. മുത്തപ്പന്റെ രൂപം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. മുത്തപ്പന്റെ രൂപത്തിൽ എല്ലാവരും മനസ്സിലാക്കുന്നത് വലിയൊരു മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ മഹാദേവന്റെ അവതാരമാണ്, ശിവന്റെ അവതാരമാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. എന്നാൽ ശിവന്റെ മാത്രമല്ല, ഇത് തുല്യഭാവത്തിൽ ശങ്കരനാരായണനാണ്. അമ്മയുടെ മുന്നിൽ വിശ്വരൂപം കാണിച്ചു നിന്ന ആ മുത്തപ്പൻ അന്ന് കണ്ണുകളിൽ നിന്ന് അഗ്നി വന്നപ്പോ അമ്മ പറഞ്ഞു, ഈ അഗ്നി കൊണ്ട് ലോകം നശിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ പൊയ്ക്കണ്ണണിഞ്ഞു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യമുള്ളത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരുവപ്പന എന്നറിയപ്പെടുന്ന ആ മത്സ്യത്തിന്റെ വാലിന്റെ ആകൃതിയുള്ള കിരീടം വെച്ചിരിക്കുന്ന വലിയ മൂർത്തിയാണ് അങ്ങനെ പൊയ്ക്കണ്ണ് വെച്ചിരിക്കുന്നത്. തിരുവപ്പന എന്നാൽ വിഷ്ണുവാണ് എന്ന് പറയാറുണ്ട്. ഒപ്പം നിൽക്കുന്ന അധികം അലങ്കാരങ്ങളില്ലാത്ത എന്നാൽ കിരീടത്തിൽ ചന്ദ്രക്കല വെച്ച രൂപമാണ് മഹാദേവൻ എന്നും പറയാറുണ്ട്. പക്ഷേ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ മനസ്സിലാകുന്നത് ശങ്കരനും നാരായണനും ഒന്ന് എന്ന് വ്യക്തമായി പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുത്തപ്പനെ മഹാദേവന്റെ അവതാരമെന്ന് തീർച്ചയായിട്ടും പറയാമെങ്കിലും അവിടെ മഹാവിഷ്ണു സാന്നിധ്യമുണ്ട്. കിരാതമൂർത്തി ഭാവത്തിലുള്ള മഹാദേവനുമുണ്ട്. അതുപോലെ തന്നെ ഉത്തമ ഭാവത്തിലുള്ള ഉത്തമ മുത്തപ്പൻ സ്വരൂപം, അതായത് ഗോത്ര സംസ്കൃതിയുടെ എല്ലാ സൂചനകളുമുള്ള മുത്തപ്പൻ സാന്നിധ്യമുണ്ട്. ഇപ്പൊ നമ്മളിവിടെ നിൽക്കണ എന്താണെന്നറിയോ? ശ്രീകോവിലിനകത്ത് മടപ്പുര എന്നാണ് ഇവിടുത്തെ ഈ ശ്രീകോവിൽ അറിയപ്പെടുന്നത്. മടപ്പുരയിലേക്ക് നമുക്ക് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ ഒരു പ്രത്യേക രീതിയിൽ എല്ലാവർക്കും ആശ്വാസവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ് മുത്തപ്പനും വെള്ളാട്ടവും. ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർ പുറത്തേക്ക് ഇറങ്ങി വരും. നിത്യവുമുള്ള ചടങ്ങാണിത്. ഏകദേശം ഒരു എട്ട് മണിയോട് അടുപ്പിച്ച് രണ്ടാ രണ്ട് രൂപവും, അതായത് ഈശ്വരന്മാർ തന്നെ മഹാദേവനും മഹാവിഷ്ണുവും പുറത്തേക്ക് ഇറങ്ങി വരികയും തൊട്ടരികിലുള്ള കഴകപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശത്ത് പ്രത്യേകമായ രീതിയിലുള്ള ചില അനുഷ്ഠാനങ്ങൾ നടത്തുകയും ചെയ്യും. അനുഗ്രഹങ്ങൾ വാങ്ങിക്കലും അരിയളവ് നടക്കലും ഒക്കെ നമുക്കിവിടെ കാണാനാകും. അപ്പൊ അതിന് സാക്ഷ്യം വഹിക്കാനാണ് നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പൊ കൃത്യം ഒരു സമയത്തിന് പുറത്തേക്ക് വരുന്ന മുത്തപ്പനെ നമുക്ക് കാണാനായിട്ട്, മുത്തപ്പൻ എന്ന് പറയുമ്പോൾ രണ്ട് രൂപങ്ങളും അതിലുണ്ട്, മഹാവിഷ്ണുവും മഹാദേവനുമുണ്ട്. എല്ലാറ്റിനെയും ഒന്നെന്ന് കാണാനുള്ള സച്ചിത് ഏകം ബ്രഹ്മ എന്നുള്ള നമ്മളുടെ മഹനീയമായ തത്വത്തെ അടുത്തറിയുവാൻ വേണ്ടിയിട്ടുള്ള പ്രേരണകൾ തന്നെയാണ് നമുക്ക് സദാ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുത്തപ്പൻ എന്നാൽ കിരാതമൂർത്തിയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അതേസമയം തുല്യ പ്രാധാന്യത്തോടുകൂടി കാലഭൈരവ സാന്നിധ്യവും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. കാരണം നായ്ക്കളാണ് ഇവിടെ മുത്തപ്പന്റെ വാഹനമായി കരുതുന്നത്, മുത്തപ്പന് പ്രിയപ്പെട്ടതായി കരുതുന്നത്. അപ്പൊ പുറത്തേക്ക് എഴുന്നള്ളാനുള്ള സമയമാവാണ്, നമുക്കത് കാഴ്ചകളിലൂടെ കാണാം.
നിത്യവും പ്രഭാതത്തിൽ ഈ സമയത്ത് ഇവിടെ വന്നാൽ രാവിലെ അഞ്ചര മണി മുതൽ തിരുവപ്പന ആരംഭിക്കും. അഞ്ചര മണി മുതൽ പ്രത്യേകമായി മലയിറക്കം, മലയിറങ്ങി വരും മുത്തപ്പൻ എല്ലാ ദിവസവും. മലയിറങ്ങി വന്ന് ജനങ്ങളിലേക്ക് വന്ന് പ്രാർത്ഥനകളെല്ലാം കേട്ട് കഴിഞ്ഞാൽ എട്ട് മണിയോടുകൂടി മുത്തപ്പൻ പുറത്തേക്കിറങ്ങും. പുറത്തേക്കിറങ്ങി ഈ കഴകപ്പുരയിലേക്ക് ചെന്ന് അവിടെ കൃത്യമായി നടത്തുന്ന ചില അനുഷ്ഠാനങ്ങളുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് മടപ്പുരയ്ക്കകത്തേക്ക് എത്തി വീണ്ടും ഭക്തർക്ക് അനുഗ്രഹം നൽകി മുടിയഴിക്കൽ, അത് എട്ടര വരെ ഉണ്ടാവും. അപ്പോൾ അതിന് അതൊന്ന് കാണാൻ, ആ ദർശനത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അകത്ത് ക്യാമറ അനുവദിക്കാത്തതുകൊണ്ട് നമ്മൾ പുറത്ത് കാത്തിരിക്കുകയായിരുന്നു. ഈ സമയത്ത് മാത്രമേ ക്യാമറയ്ക്ക് പ്രവേശനമുള്ളൂ.
അനുഗ്രഹങ്ങൾ അരുളിക്കൊണ്ട് മുത്തപ്പൻ ഗുരുസ്ഥാനമായിട്ടാണ് ഈ പ്രദേശത്തെ കരുതുന്നത്. ഗുരുസ്ഥാനത്തിലേക്കാണ് നിത്യവും മുത്തപ്പൻ ഇങ്ങനെ എത്തുക. ഇന്ന് ഈ കാഴ്ച, മുത്തപ്പന്റെ ഈ അനുഗ്രഹ സ്വരൂപം, ഇത് കാണാൻ നമ്മളെല്ലാവരും നിയുക്തരായിട്ടുണ്ട്. ഈ ഒരു കാഴ്ചയിലൂടെ ലോകത്തിന്റെ പല ഭാഗത്തിലും നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് മുത്തപ്പന്റെ കരുതലുണ്ട്, പ്രാർത്ഥനയുണ്ട്, സാന്ത്വനമുണ്ട്. മുത്തപ്പൻ വീണ്ടും അകത്തേക്ക് പോയി. ഇനി വീണ്ടും പ്രാർത്ഥനകൾ കേൾക്കുക. എല്ലാവർക്കും സമാധാനം നൽകുന്നൊരു അന്തരീക്ഷമാണ്. അപ്പോഴേക്കും ഇവിടെ മുത്തപ്പന്റെ പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്തു തുടങ്ങി. നമുക്ക് അകത്തേക്ക് പോയി ആ മുടിയഴിക്കലിന്റെ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ പ്രസാദം കൂടി നിങ്ങളെ സ്വീകരിച്ചോളാം. ഇതൊക്കെയും ഇന്നിപ്പോ ഒരു ഒരു വെർച്വൽ ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നിങ്ങളും ഇവിടെ ഉണ്ട് എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രസാദം നിങ്ങളും സ്വീകരിക്കുന്നുണ്ട്. മുത്തപ്പനെ നിങ്ങൾ കണ്ട് മുത്തപ്പൻ അരികിലെത്തി അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ മനസ്സിൽ ഉറപ്പിക്കാം. ഒപ്പം ഈ പ്രസാദവും സ്വീകരിച്ചോളാം. മനസ്സിലെ ആദിവ്യാധികളൊക്കെ അകന്നു പോകട്ടെ. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതത്തിൽ എന്ത് ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖത്തിനൊക്കെ പരിഹാരങ്ങളുണ്ട്. അപ്പോ അതിനെല്ലാം നമുക്കൊരു വഴി തെളിയും. അതിനായി സമാധാനത്തോടു കൂടി ഇരിക്കുക. ആ ആ
ചാനലില്ല.
ഇത് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയ പ്രസാദമാണ്, നിങ്ങളെടുത്തുള്ള ഇത് മുത്തപ്പന്റെ പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ്. വൻപയർ പുഴുങ്ങിയതും നാളികേര ചീളും ഇട്ടിട്ട് ഒപ്പം ചായയും വേണമെന്നാണ്. ഇതാണ് പ്രധാന പ്രസാദം. ഈ പ്രസാദം സ്വീകരിച്ചുള്ള എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും മുത്തപ്പനിൽ നിന്നുണ്ടാവട്ടെ. മുത്തപ്പൻ നേരിട്ട് തന്നെ വന്ന് അനുഗ്രഹിച്ചതായി തന്നെ ഈ ദൃശ്യങ്ങളോട് കരുതിക്കൊള്ളുക. ഈ പ്രസാദവും നിങ്ങൾ നേരിട്ട് തന്നെ സ്വീകരിക്കാം. ഈ ദിവസം മനോഹരമായിരിക്കട്ടെ, ഏറ്റവും സുന്ദരമായിരിക്കട്ടെ. ഈ ജീവിതം എന്നത് ഒരു മഹത്തരമായ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ എന്ത് ദുഃഖങ്ങളുണ്ട്, എന്ത് ആദിയുണ്ടോ വ്യാധിയുണ്ടോ, അതൊക്കെ മാറാനൊരു പരിഹാരവുമുണ്ട് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഒരു വഴി തെളിയും. എല്ലാ തരത്തിലുമുള്ള ആനന്ദം ഉണ്ടാകട്ടെ. ആനന്ദത്തോടു കൂടി മാത്രം ഇരിക്കുക. നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന നിമിഷങ്ങളെല്ലാം മറ്റൊരാൾക്കൊരു സന്തോഷം പകർന്നു കൊടുക്കാൻ പറ്റുമെങ്കിൽ, ആനന്ദം പകർന്നു കൊടുക്കാൻ പറ്റുമെങ്കിൽ, നമ്മളുടെ ഒരു ചിരിയിലൂടെ ഒരു വാക്കിലൂടെ മറ്റൊരാൾക്ക് സമാധാനം പകർന്നു കൊടുക്കാനാകുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കുക. Parassinikkadavu മുത്തപ്പൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ എല്ലാ കാലത്തും.
Moksha, Journey to the Self.